ഡീൻ കുര്യാക്കോസിനെ ആവേശത്തോടെ വരവേറ്റു idukki. idukki നിയോജക മണ്ഡലത്തിൽ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി ജോയ്സ് ജോർജ്. തൊടുപുഴയുടെ പിന്തുണ അഭ്യർത്ഥിച്ച് സംഗീത വിശ്വനാഥൻ. വിധിയെഴുത്തിന്റെ ദിവസങ്ങൾ എണ്ണപ്പെടുമ്പോൾ സ്ഥാനാർത്ഥികൾ പൊരിഞ്ഞ പോരാട്ടത്തിലാണ്. വേഗതയേറിയ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചതോടെ മുന്നണി സ്ഥാനാർത്ഥികൾക്കൊപ്പം മുന്നണി സംവിധാനങ്ങളും ഉണർന്നു പ്രവർത്തിക്കുകയാണ്. സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഭാഗമായി idukki നിയോജക മണ്ഡലത്തിലെത്തിയ ഡീൻ കുര്യാക്കോസിന് വിവിധ പഞ്ചായത്തുകളിൽ ആവേശകരമായ സ്വീകരണമാണ് ലഭിച്ചത്. സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഉദ്ഘാടനം രാവിലെ ഉപ്പുതോട് ജംഗ്ഷനിൽ യു ഡി എഫ് ജില്ലാ കൺവീനർ എം ജെ ജേക്കബ് നിർവഹിച്ചു. ചാലിസിറ്റിയിൽ നിന്നും ആരംഭിച്ച പര്യടനത്തിന് കൊച്ചുകരിമ്പൻ, വിമലഗിരി, വാഴവര എന്നിവിടങ്ങളിൽ കനത്ത വെയിലിനെ അവഗണിച്ച് ജനങ്ങൾ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഗംഭീര സ്വീകരണം നൽകി. ഉച്ചയ്ക്ക് ശേഷം നിർമ്മല സിറ്റിയിൽ കണിക്കൊന്നയും പഴവർഗ്ഗങ്ങളും നൽകി ജനങ്ങൾ ഡീനെ വരവേറ്റു. വൈകിട്ട് സുവർണഗിരി, പൊന്നിക്കവല, ഇരുപതേക്കർ, നെരിയമ്പാറ, ലബ്ബക്കട, കാഞ്ചിയാർ, പേഴുങ്കണ്ടം എന്നീ പ്രദേശങ്ങളിലെത്തി സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം കക്കാട്ടുകടയിൽ പ്രചരണം സമാപിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് തിങ്കളാഴ്ച idukki അസംബ്ലി മണ്ഡലത്തിലാണ് പര്യടനം നടത്തിയത്. രാവിലെ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വെൺമണിയിൽ പര്യടന പരിപാടിയുടെ ഉദ്ഘാടനം എൻ സി പി സംസ്ഥാന സെക്രട്ടറി അനിൽ കുവപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പഴയരിക്കണ്ടം, കഞ്ഞിക്കുഴി, കീരിത്തോട്, ചേലച്ചുവട്, കരിമ്പൻ, ചാലിക്കട, ഉപ്പുതോട്, വാത്തിക്കുടി എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം വാത്തിക്കുടിയിൽ സമാപിച്ചു. സമാപന സമ്മേളനം M M Mani M L A ഉദ്ഘാടനം ചെയ്തു. നാളെ കോതമംഗലം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി പര്യടനം നടത്തും. സി പി ഐ എം സംസ്ഥാന secretary M V Govindan master നാളെ idukki പാർലമെന്റ് മണ്ഡലത്തിൽ മൂന്ന് യോഗങ്ങളിൽ സംസാരിക്കും. രാവിലെ പത്ത് മണിക്ക് ഏലപ്പാറയിലും വൈകിട്ട് നാലിന് തൊടുപുഴയിലും അഞ്ചു മണിക്ക് മൂവാറ്റുപുഴയിലുമാണ് തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പങ്കെടുക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥിന്റെ idukki ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലും നിയോജക മണ്ഡലം കൺവെൻഷനുകൾ നടന്നതിനു ശേഷമുള്ള പര്യടനമാണ് ഇന്ന് രാവിലെ തൊടുപുഴ നിയോജക മണ്ഡലത്തിലെ വണ്ണപ്പുറത്തു നിന്നും ആരംഭിച്ചത്. idukki ലോക്സഭാ മണ്ഡലം കൺവീനർ എസ് അജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴയിലെ വിവിധ മേഖലകളിലും സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചു. തിരഞ്ഞെടുപ്പിന് ചൂടേറുന്നതോടെ സ്ഥാനാർത്ഥികളും തിരക്കിട്ട പ്രചരണ പരിപാടികളിൽ തന്നെയാണ്. Election desk, Idukki vision.